Hi viewers, നമസ്കാരം. Good morning to all. GEO KITCHEN TOUR VIBES എന്ന യൂട്യൂബ് കുക്കറി ചാനലിലേക്ക് നിങ്ങൾ എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഓണമൊക്കെ വരാൻ പോവല്ലേ? അപ്പോൾ നമ്മുടെ ഓണവിഭവങ്ങൾ നമ്മളും ഹാജരാകുന്നുണ്ട്. അപ്പോൾ എല്ലാ യൂട്യൂബേഴ്സും ഓണവിഭവം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പം നമ്മളും പുറകെ പോകുന്നില്ല. ഏതെങ്കിലുമൊക്കെ ആയിട്ട് നമ്മളും നിങ്ങളുടെ മുമ്പിൽ കാഴ്ചവെക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഫിഷ് ഫ്രൈ ആണ്. അതിൻ്റെ പേര് അമൃത്സരി ഫിഷ് ഫ്രൈ എന്നാണ്. അത് ഇവിടെ ഒന്നും ഇല്ലാഞ്ഞിട്ടാണോ ഈ അമൃത്സരി പോയെന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷെ അങ്ങനെയൊന്നുമല്ല. നമ്മുടെ ഇഷ്ടംപോലെ ഫിഷ് ഫ്രൈ ഉണ്ട്. അതിൻ്റെ മസാലയും ഫിഷ് ഫ്രൈയും ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. അതുകൂടാതെ ഇപ്പോൾ ഫിഷ് ഫ്രൈ ചെയ്ത് അത് എയർ ഫ്രൈ ചെയ്തും എണ്ണയില്ലാതെ തന്നെ ഹെൽത്തി ആയിട്ട് ഫ്രൈ ചെയ്യുന്നുണ്ട്. ഇപ്പം മിക്കവാറും എല്ലാവരും മിക്കവാറും ഒരു നല്ല ശതമാനം ആൾക്കാർ എയർ ഫ്രയർ വാങ്ങിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എയർ ഫ്രയറിൽ കറണ്ട് ചാർജ് അല്പം കൂടുതലാണെങ്കിലും ഒട്ടും എണ്ണയില്ലാതെ തന്നെ ഏത് സാധനവും ഫ്രൈ ചെയ്തെടുക്കും. അതാണ് അതിൻ്റെ ഗുണം. ഞാനൊരിക്കലും ഇത് കാണിച്ചു തന്നതാണ്. അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ എൻ്റെ ഒരു പഴയ എപ്പിസോഡിലുണ്ട്. ആൾക്കാർക്ക് കാണുകയാണെങ്കിൽ കാണാം. എയർ ഫ്രയറിനെ പറ്റി എല്ലാ വിവരവും അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ ഇവിടെ മീനൊന്നും മര്യാദയ്ക്ക് കിട്ടാനില്ലായിരുന്നു. അപ്പോൾ എനിക്ക് കിട്ടി, നെയ്മീനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ ഒരു ഉപ്പ് സോൾട്ട് ചേർത്തിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു 10 മിനിറ്റ് ആവുന്നു, മൊത്തം മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ബാറ്റർ ഉണ്ടാക്കണം. നമ്മൾ കടലമാവിൻ്റെ ബാറ്ററാണ്. ഇതിൽ ചില മസാലകളൊക്കെ ചേർത്തിട്ട് ഈ ബാറ്ററിൽ മുക്കി നമ്മൾ പൊരിച്ചെടുക്കും. അപ്പോൾ ഇനി നമുക്ക് തുടങ്ങാം. നമ്മൾ ഐറ്റങ്ങളൊന്ന് പരിചയപ്പെടാം. നമ്മുടെ മീനുണ്ട്, ഇത് 250 1/4 കിലോ ഉണ്ട്. ഇതൊരു അരക്കപ്പ് തൈരുണ്ട്, യോഗർട്ട്, പിന്നെ ഒരു മുട്ടയുണ്ട്, അയമോദകം ഒരു ടീസ്പൂൺ, അര ടീസ്പൂൺ അയമോദകമാണ്. പിന്നെ കുരുമുളകുണ്ട്, അല്ല മുളകുണ്ട്, മുളക് പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. പിന്നെ നമ്മൾ വറുക്കാനുള്ള എണ്ണ ഞാൻ ഇതുവരെ ഓൾറെഡി ഇത് വെച്ചിട്ടുണ്ട്, ചെറുതീയിലാക്കി വെച്ചിരിക്കുകയാണ്. ഓൾറെഡി എണ്ണ ചൂടാവുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യമായിട്ട് കടലപ്പൊടി ഇങ്ങോട്ടിടുക. കടലപ്പൊടി ഇട്ടതിന് ശേഷം അതിൽ നമ്മുടെ അയമോദകം, ഇതൊരു മസ്റ്റാണ്. അയമോദകം ഒന്ന് കൈകൊണ്ട് ഒന്ന് ഞെരടി തിരുമ്മിയിട്ട് വേണം ഇതിലിടാൻ.
പിന്നെ നമുക്ക് ചേർക്കാനുള്ളത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. ഇതൊരു ടീസ്പൂൺ, അതൊരു 1.5 ടീസ്പൂൺ മതിയാവും. പിന്നെ നമ്മളൊരു 1.5 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മിർച്ചാണ്, മുളക് പൊടിയാണ്. പിന്നെ നമ്മൾ അടുത്തായിട്ട് തൈരാണ്. നമ്മുടെ കേരളത്തിലെ വിഭവങ്ങൾക്കൊക്കെ ആണെങ്കിൽ മീനിന് തൈര് ചേർക്കുന്ന ആൾക്കാർക്ക് ആലോചിക്കാൻ പോലും വയ്യ. മീനും തൈരും ഒട്ടും യോജിക്കില്ലെന്നാണ് നമ്മുടെ ആൾക്കാരുടെ വിചാരം. പക്ഷേ നോർത്ത് ഇന്ത്യൻസിന് അങ്ങനെയൊന്നുമില്ല. ഒരു മുട്ട, അപ്പോൾ നമ്മൾ ചേരുവകളൊക്കെ ചേർത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അല്പ കുറേശ്ശെ വെള്ളം ചേർക്കാം. വെള്ളം ചേർക്കുന്നത് കൂടാതെ മാരിനേറ്റ് ഉപ്പിട്ട് വെച്ചിട്ടുണ്ടെങ്കിലും ബാറ്ററിൽ നമ്മൾ അല്പം ഉപ്പ് ചേർക്കണം. നമ്മുടെ വിസ്കർ വെച്ച് നന്നായിട്ട് നമ്മുടെ ബാറ്ററിൻ്റെ കട്ടയൊക്കെ, ബേസൻ നമ്മുടെ കടലപ്പൊടിയാണല്ലോ ഇട്ടിരിക്കുന്നത്, ഇതിൻ്റെ കട്ടയൊക്കെ ഉടച്ച് നന്നാക്കി നല്ലതാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എണ്ണ ചൂടായതൊന്ന് ടേസ്റ്റ് ചെയ്യാം. ഇതാ അത് പൊന്തി വന്നിട്ടുണ്ടെങ്കിൽ എണ്ണ ചൂടായെന്നർത്ഥം. അപ്പോൾ നമുക്ക് നമ്മുടെ മീനെ ഇനി ബാറ്ററി മുക്കിയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഒത്തിരി നാക്കുവേദനയൊക്കെ വരുന്നുണ്ട്. ചോർച്ചക്കുറവ് നന്നായിട്ടുണ്ട്. നമ്മൾ ഫിഷ് ഫ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് മറിച്ചിടാം. നമ്മുടെ ഫിഷ് ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊന്ന് കോരിയെടുക്കാം. കോരിയെടുത്ത് കഴിഞ്ഞാൽ പക്കോടയ്ക്ക് പറഞ്ഞതുമാതിരി തന്നെ ഇത് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ഇത് രണ്ടാമത് നമ്മുടെ എണ്ണയ്ക്കകത്തൊന്നിട്ട് ഫ്രൈ പൊരിച്ചെടുക്കാം. അതാണ് നോർത്ത് ഇന്ത്യൻ രീതി. അപ്പോൾ നമുക്കൊരല്പം വെയിറ്റ് ചെയ്യാം. പിന്നെ ഇതിനിടയ്ക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഫിഷ് നോർത്ത് ഇന്ത്യൻ രീതി അനുസരിച്ച് ഫിഷ് ചോറിൻ്റെ കൂടെ ഒന്നും അങ്ങനെ കഴിക്കാറില്ല. അവരൊരു പക്കോട മാതിരി ഈ 4 മണിക്ക് അല്ലെങ്കിൽ ഏത് സമയത്തൊരു ചാട്ട് മസാലയും അതും ഇതും സവാളയൊക്കെ ചേർത്ത് അവരൊരു പ്ലേറ്റിൽ ഇങ്ങനെ കഴിക്കുക. അതാണ് അവരുടെ രീതി. പിന്നെ ബംഗാളിലാണെങ്കിൽ അവർക്ക് മസ്റ്റാണ്, ഫിഷ് കറി ഇല്ലാണ്ട് അവർ ചോറ് ഇറങ്ങില്ല. നമ്മളെ മലബാറുകാരുടെ കാര്യം പറഞ്ഞാൽ ഫിഷ് കറി ഇല്ലാണ്ട് അവർക്ക് പറ്റില്ല. അവർ ചോറിൻ്റെ കൂടെ കഴിക്കും. ഒറീസ, ബംഗാൾ, ആസാമൊക്കെ കഴിക്കും. പക്ഷെ മറ്റ് നോർത്ത് ഇന്ത്യൻ ഭാഗത്ത് ഫിഷ് കറി അങ്ങനെ അധികം ഉപയോഗിക്കാറില്ല ചോറിൻ്റെ കൂടെ. ഇപ്പോൾ നമ്മുടെ എണ്ണ ഇപ്പം നല്ല ചൂട് നിൽക്കുകയാണ്. നമ്മൾ എണ്ണയിൽ ഇത് രണ്ടാമത് ഒന്നുകൂടെ ഇടുകയാണ് ഇത്. അപ്പോഴാണ് പ്രോപ്പർ ഫ്രൈ ആവുക. പേടിക്കേണ്ട ആവശ്യമില്ല, എണ്ണയൊന്നും കുടിക്കില്ല. നമ്മുടെ മലയാളികൾക്കൊരു പേടിയുണ്ട്, രണ്ടാമത് എണ്ണയ്ക്കകത്തിട്ട് എണ്ണ കുടിക്കുമോന്ന്. അങ്ങനെയൊന്നും വേണ്ട, നല്ല ചൂടോടുകൂടി ഇട്ട് കഴിഞ്ഞാൽ എണ്ണ കുടിക്കില്ല. സ്റ്റൗ നമ്മൾ സ്ലോ ആക്കി. ഇനി നമ്മുടെ ഫിഷ് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കോരിയെടുക്കാം ഓരോന്നായിട്ട്.
ചൂടായിട്ട് നിന്നപ്പോഴാണ് ഞാൻ കോരിയെടുത്തത്. അപ്പോൾ എണ്ണ കുടിക്കാനുള്ള ചാൻസ് തീരെ ഇല്ല. അപ്പോൾ ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ അമൃത്സരി ഫിഷ് ഫ്രൈ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇത് നിങ്ങൾ കണ്ടല്ലോ, വളരെ ഈസിയാണ്. ഇത് ആവശ്യമെങ്കിൽ ഇതിപ്പോൾ മുള്ളുള്ള മീനാണ് ഞാനെടുത്തത്. മുള്ളില്ലാതെ എടുത്തു കഴിഞ്ഞാലും നല്ലതാണ്. ഇപ്പം മുള്ള് കഴിക്കാൻ പ്രയാസമുള്ളവർക്ക് മുള്ളില്ലാതെ ഉള്ള കഷ്ണങ്ങൾ എടുക്കുക. അപ്പോൾ ഇത് വളരെ ഈസിയാണ്, നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക, അമൃത്സരി ഫിഷ് ഫ്രൈ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി കഴിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമ്മുടെ ഇത് പരിപാടി വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുമെങ്കിൽ ഇത് ഉണ്ടാക്കുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. പിന്നെ ഇത് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പ്രത്യേകം ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. പിന്നെ ഇതിന് ചേരുവകൾ കാര്യമായിട്ടൊന്നുമില്ലെങ്കിലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ വിവരങ്ങളെല്ലാം കൊടുക്കുന്നതായിരിക്കും, നിങ്ങളത് കേട്ട് നോക്കണം. അപ്പോൾ നമുക്ക് ഇത് വൈൻഡപ്പ് ചെയ്തിട്ട് ഇന്ന് യാത്ര വരേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ജയ് ഹിന്ദ്, നമസ്കാരം, ബൈ.